ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു കുഞ്ഞു സന്തോഷമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന ഇരുമ്പമ്പുളി മരമാണ് കേട്ടോ. നമ്മൾ കുറേ എന്തോ ഏതൊക്കെയോ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇരുമ്പുളി പിന്നെയും പൂത്തേക്കാണ്, കാച്ചേക്കാണ്, നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരെണ്ണം കഴിക്കാമെന്ന് ഓർത്ത് ഞാൻ പറിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കഴിച്ചില്ല ഗൈസ്, ഭയങ്കര പുളിയാണ്. അപ്പോൾ എന്താ പറയുക, video കണ്ടിട്ട് വരാം കേട്ടോ.
ഇത് അങ്ങനെ വെട്ടാൻ പോവാണോ?
എന്നാ പറിച്ചു.
ചെടി ഇത് നമ്മുടെ വാഴക്കൊലയാണ് ഗായ്സ്. ആ നമ്മുടെ വാഴ ആ മൂടിയിടാവേ.
ആ മൂടിത്തരാം, മൂടിത്തരാം.
ഇതുണ്ടോ, പക്ഷെ ഉണ്ടല്ലോ ഇതിൻ്റെ മുകളിലത്തെ പെടല ഇങ്ങനെ പഴുത്തു വന്നു. കാണിച്ച് ഇത് ഇതൊക്കെ പഴുത്തത് അപ്പുറത്തെ രണ്ടു ഞങ്ങൾ പറിച്ചു. നമുക്ക് പറിക്കാം. ഒന്നാ കിട്ടുന്നില്ല. ആ അപ്പം ലൈവായിട്ട് നമ്മൾ വാഴക്കൊലയിൽ നിന്നും വാഴയ്ക്ക് പറിച്ചിരിക്കുകയാണ്. ഹായ് ഉണ്ടോ, ഇതാണ് നമ്മുടെ വാഴപ്പഴം. വാഴപ്പഴം നല്ല സൂര്യൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. വാഴപ്പഴം കഴിക്കാൻ പോകട്ടോ. ഇതെന്താ ഇത്ര വലിയ സംഭവം നിങ്ങൾ ഓർക്കും, പക്ഷേ വാഴക്കൊല ഉണ്ടാവണ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ച വാഴയാണിത്. ഞാൻ വെച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ മേടിപ്പിച്ച് വെച്ചതാണ് ഈ വാഴ. കണ്ടാ, ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞി തൈകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാഴക്കൊല വെട്ടുമ്പോഴത്തേന് നമുക്ക് ഈ വാഴ ഈ വാഴയിൽ നിന്ന് കൊലയുണ്ടാവും. പാവം, പക്ഷേ ഇത് ഒടിയാനായി നിൽക്കുവാണ്.
ഇല്ല, ഇതിപ്പം
വടം വെച്ചൊക്കെയാണ് കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടാ അങ്ങട്.
ഓരോ പെടലേ എടുക്കണുള്ളൂ.
അപ്പം നമുക്ക് ആ സൈഡിൽ നിന്ന് കാണിച്ചു തരാവേ. കുഞ്ഞിനത് വെട്ടാൻ പോവാ, അത് പിരിഞ്ഞെടുക്കാൻ പോവാണ് കേട്ടോ. ആ ഇതിനെ കാണത്തില്ലല്ലോ. കണ്ടോ, ആ പേടല മൊത്തം പഴുത്ത്. അപ്പം അതിനെ വെട്ടിയെടുക്കാം. കത്തി കാണുമ്പോൾ കത്തിക്കൊരു കഥയുണ്ട് കേട്ടോ, പറയാവേ. പിന്നെ ഹാപ്പിനെസ് തരുന്ന കഥയല്ലാത്തോണ്ട് നമുക്കിപ്പോ പറയണ്ട അല്ല കുഞ്ഞ?
ഏ
അത് കുഞ്ഞിനതാ പറിച്ചിരിക്കുന്നു ഗായ്സ്. ഗായ്സ് അത് നമ്മുടെ കുഞ്ഞൻ പറിച്ചിരിക്കുന്നു. ഇതിൻ്റെ അകത്ത് ഇതെന്തൊരു കിലോ ഉണ്ടാവും?
ഇതോ രണ്ട് രണ്ടരയ്ക്ക്.
ആ എത്ര കിലോ ഉണ്ടാവും? രണ്ട് കിലോ ഉണ്ടോ? രണ്ടര കിലോ ഉണ്ടാവും. അപ്പം നമ്മുടെ കർഷു അത് പറിച്ചിരിക്കുന്നു. കർഷു കർഷു എന്ന് പറഞ്ഞാൽ എന്നാന്നറിയോ? ഇത് ഫുള്ളായിട്ട് ചെയ്തെങ്കിലാണ് കർഷകനാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തോള്ളതുകൊണ്ട് കർഷു കർഷു ദേ പഴം തിന്നാണ്. ഒറ്റ കൈ കൊണ്ട് പറിച്ച് ആർക്ക് സാധിക്കും ഇങ്ങനെ?
എങ്ങനെയുണ്ട്?
ഇതല്ല,
ഇതെങ്ങനെയുണ്ട് പഴം? മധുരമുണ്ടോ?
പഴത്തിനും മധുരം കുറവാണ്.
മധുരം കുറവാല്ലേ?
ഉം.
അത് വേനലായോണ്ടാണോ? പക്ഷെ വേനൽക്ക് മധുരം കൂടുമല്ലേ ചെയ്യണ്ടേ?
ഉം. ഉം.
ടിഷ്യൂ ആയതുകൊണ്ടാണോ?
ശരിക്കും പഴുത്തില്ല അത്.
ആ, പക്ഷെ ഇത്രയും ഒന്ന് ഞാൻ കഴിക്കാം.
അതിന് ഇതിനേക്കാളും മധുരം കാണും.
ഇത് നമ്മുടെ കുള, എൻ്റെ പങ്ക്.
ഉം. മധുരമുണ്ടോ?
ഇതിന് മധുരമുണ്ടോ? അടിപൊളി.
അപ്പം നമ്മൾ പലപ്പോഴായിട്ടാണ് കേട്ടോ നമ്മുടെ വാഴക്കൊല വെട്ടിയെടുത്തത്, പെടല തിരിച്ച്. അപ്പോൾ താങ്ങി നിർത്തിയിരുന്ന വള്ളിയൊക്കെ അഴിച്ചു മാറ്റി നമ്മൾ അതിനെ വെട്ടിയെടുക്കാൻ പോവാണ്. ബാക്കിയുള്ള പെടലകൾ വെട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ. അതിലും മഴയിലും കാറ്റിലും ഒക്കെ പിടിച്ച് നിന്ന് എന്താ പറയുക, വാഴ നമ്മളെ എന്താ പറയുക, നല്ല കായ്ബലം തന്നിരുന്ന ഒരു വാഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ വാഴക്കൊല വെട്ടിയെടുത്തിട്ട് അതിനെ വെട്ടി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ എന്താ അവരുടെ അല്ല, അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വാഴകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉള്ള വാഴക്കൊലയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. എന്താ പറയുക, എനിക്ക് വാഴ എന്താ പറയുക, ഇങ്ങനെ വാഴ കൊലച്ച് നിൽക്കണ കാണാൻ, അല്ലെങ്കിൽ എന്ത് സാധനമാണെങ്കിലും ഉണ്ടായി നിൽക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ കൊണ്ട് നിർബന്ധിച്ച് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ ഈ വാഴ. അപ്പോൾ അങ്ങനെ നല്ലൊരു സുന്ദരി കൊലയായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, അതങ്ങനെ ഉണ്ടായി, അതിൻ്റെ കാലം കഴിഞ്ഞു, അതിനെ അങ്ങ് വെട്ടി മാറ്റുകയാണ് കേട്ടോ. ചെറിയ സങ്കടമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു സാധനം നട്ട് നനച്ച് വളർത്തി അത് കായ് തന്നതാണേലും അല്ലെങ്കിലും നമുക്കതിനോട് ഇഷ്ടം തോന്നൂലേ. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. പിന്നെ ദേ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് വളർന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് അതിനെ സംരക്ഷിച്ച് അതിനുള്ളതൊക്കെ കൊടുത്ത് നമുക്ക് വളർത്തിയെടുത്തുകൊണ്ട് വരാം അല്ലേ. അപ്പോൾ എൻ്റെ വർത്താനമൊക്കെ ചിലവർക്ക് വട്ടൊക്കെ ആയിട്ട് തോന്നുമായിരിക്കും, പക്ഷേ എൻ്റെ സന്തോഷമാണ് കേട്ടോ ഞാൻ ഈ ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ പുതിയൊരു video ആയിട്ട് വരാം. കുഞ്ഞെന്തേ അതിൻ്റെ എന്താ പറയുക, ഇലയൊക്കെ ഇങ്ങനെ അറുത്ത് മാറ്റിയിട്ട് അതിനെ വെട്ടി വെട്ടി കളയാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പുതിയൊരു video ആയിട്ട് അല്ലെങ്കിൽ എൻ്റെ ചെറിയ ചെറിയ വലിയ വലിയ സന്തോഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ വീണ്ടും കാണും വരെ ടാറ്റാ, ബൈ, സി യു.